അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ദൃശ്യം പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ദീർഘയാത്രയുടെ വ്യത്യസ്തമായ അനുഭവങ്ങളെ ഓരോ എപ്പിസോഡുകളിലൂടെയും കോർത്തിണക്കിക്കൊണ്ട് പീസ് റേഡിയോ ദൃശ്യം നമ്മൾ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. പീസ് റേഡിയോ ദൃശ്യം പരിപാടിയിൽ നിങ്ങളുടെ കൂടെ Nasrullah Swalahi ഉണ്ട്. ഞാൻ VT Abdusalam. Swalahi, നമ്മളിനി പൂർണിയയിലെ റഹമത്തുള്ള സലഫിയുടെ വീട്ടിലുള്ള ആ ദിവസം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം തികച്ചും വ്യത്യസ്തമായ ഒരു സ്റ്റേറ്റിലേക്കുള്ള യാത്രക്കുള്ള ഒരുക്കായിരുന്നു സിക്കിം യാത്ര.
അതെ, സിക്കിമിലേക്ക്,
നമ്മുടെ അന്നത്തെ ആ യാത്രയിൽ ഏറ്റവും മനോഹരവും രസകരവും വൈവിധ്യവുമായ ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമായൊരു യാത്രയാണ് അതായിരുന്നു അല്ലേ?
സിക്കിമിലേക്കുള്ളത്
അപ്പോൾ അതിൽ ഓർമ്മയുണ്ടോ, നമ്മൾ ഇന്ന് നിസാറും അതുപോലെ ബഷീർ മാഷും നമ്മളൊക്കെ കൂടെ കൂടിയിട്ട് ലഗേജുകൾ കുറച്ച് ഭാഗം പിന്നെ വീട്ടിൽ വെച്ചു, ബാക്കി കയ്യിൽ ആവശ്യത്തിനുള്ള അവിടെ സിക്കിമിൽ പോയി നിൽക്കണം.
റഹമത്തിൻ്റെ വീട്ടിൽ വെച്ച്. അതെ, ആ
എന്നിട്ട് പിറ്റേന്ന് നമ്മൾ ഗാങ്ടോക്കിൽ പോയിട്ട് താമസിക്കണം.
ആ ഗാങ്ടോക്ക്,
ശേഷം അവിടുന്ന് പിന്നെ നമ്മൾ നാഥുലാം പോവും, ബോർഡറിൽ പോയിട്ട് ചൈന ബോർഡറിൽ പോയിട്ട് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
നാഥുലാ, ആ തിരിച്ചു പോരണം.
ഇതാണ് നമ്മളെ പ്ലാൻ ഉണ്ടായിരുന്നത്.
അതെ അതെ,
അങ്ങനെ ഏകദേശം നമ്മൾ റഹ്മത്തുള്ളാഹിൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് ഏകദേശം എത്രയായിരുന്നു?
രാവിലെ
രാവിലെ നമ്മൾ പുറപ്പെട്ടിരുന്നുണ്ട്.
പുറപ്പെടുന്നുണ്ട്
എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ പൂർണിയിലേക്ക് പോകണം.
പൂർണിയ.
രാംഘട്ടിൽ നിന്ന് പൂർണിയിൽ നിന്നാണ് നമുക്ക് ബസ്സുള്ളത് സിലിഗുരിയിലേക്കല്ലേ
അതെ അതെ അതെ, സിലിഗുരിയിലേക്ക്. പൂർണിയയിൽ നിന്ന്, പൂർണിയയുടെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം എല്ലാ സ്ഥലത്തേക്കും ബസ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ പൂർണിയ.
ബസ്സുണ്ട്. പൂർണിയക്ക് നമ്മൾ പോകുന്നത് രാംഘട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയിലാണ് അല്ലേ?
ഓട്ടോ ഓടിച്ചിട്ട്, ആ ഓട്ടോ ഓടിച്ചിട്ട്, അതെ അതെ, ഓട്ടോ ഓടിച്ചിട്ട് പോകണം.
ഓട്ടോ തന്നെയല്ലേ? ആ, ഓട്ടോയിൽ അവിടെ എത്തി ഇറങ്ങിക്കഴിഞ്ഞ പാട് പറഞ്ഞ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുമ്പോൾ പൊതുവേ അവിടെ ഉണ്ട് ലഗേജ് ഇട്ട് ആര് വന്നു കഴിഞ്ഞാലും കാജാരായ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോകാൻ നമ്മൾ ആവശ്യം പോക്ക് നമ്മളതാല്ലോ, ഓൽതാണ്.
ആ ആ വലിച്ചിട്ട് കൊണ്ടുപോണേ. അതെ അതെ അതെ,
അപ്പോൾ അവരുടെ കൂടെ നമ്മൾ പോയിരിക്കണം.
ആ
അപ്പോൾ ആ ബസ് വരുന്ന എങ്ങോട്ടോ പോകുന്നു ചോദിക്കലും എൻ്റെ ലഗേജും കൊണ്ട് മറ്റേ പോയി
ആ വലിച്ചിട്ട്, അതെ
പിടിച്ച് വലിക്കണം. പോണ രൂപത്തിലായി പിടിച്ചിട്ട് തരുന്നില്ല.
അതെ അതെ,
അതിൻ്റെ ഇടയ്ക്ക് നിസാർ വന്നിട്ട് പിടിച്ചു വെച്ച്.
ആ
അപ്പോൾ അവരങ്ങനെ നിർവഹിക്കുക. കിണറ്റിലേക്ക് ചാടാൻ നിൽക്കുന്ന ഒരാളെ ബാക്കിൽ നിന്ന് തള്ളുമ്പോൾ എന്നാൽ അങ്ങനെ നമ്മൾ ചാടൂലാന്ന് തിരിച്ചു വരുമല്ലോ എന്ന പോലെ എന്നാൽ പിന്നെ നമുക്ക് ആ വണ്ടി പോകണ്ട, നമ്മൾ മാറി നിന്നു.
അതെ അതെ, അപ്പോൾ തിരിച്ചു, യെസ്, അതെ അതെ. നമ്മൾ ഇവിടുന്ന് വേറെ ബസ്സിലാണ് കയറിയത്. അവിടുന്ന് പൂർണിയയിൽ നിന്ന് നമ്മൾ നേരിട്ട് സിലിഗുരിക്കുള്ള ബസ്സിലാണ് നമ്മൾ കയറുന്നത്.
ആ, ഏകദേശം 4 മണിക്കൂറോളം എടുത്തിട്ടുണ്ട്.
സിലിഗുരി 4-4.5 മണിക്കൂർ, 4.5 മണിക്കൂറിൻ്റെ മുകളിലുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഒരു പകൽ സമയം തുടങ്ങുകയാണെങ്കിലും 9, 9:30-ക്കൊക്കെയാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നത്.
പക്ഷെ നമ്മളവിടെ സിലിഗുരി എത്തുമ്പോൾ ഏകദേശം 1 മണിയായിട്ടുണ്ട്.
ആ 1 മണി, 1 മണി കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കാണ് അവിടെ എത്തുന്നത്. നമ്മൾ ഈ ബസ് പോകുന്നതന്നെ എനിക്ക് വ്യത്യസ്ത ഒരു സ്റ്റേറ്റ് തന്നെ കയറി മറിഞ്ഞിട്ടാണ് പോണത് നമ്മുടെ സ്ഥലങ്ങളിലൂടെ.
ആ, വെസ്റ്റ് ബംഗാളിൻ്റെ പല സ്ഥലങ്ങളും കുറച്ചാണ് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുള്ള് ബീഹാർ വിട്ടു.
ബീഹാർ വിട്ടു എന്ന് മാത്രമല്ല, വേറെ തന്നെ ഒരു കൾച്ചറായിട്ടുണ്ട്. മൊത്തത്തിൽ ഒന്നുകൂടെ ദാരിദ്ര്യാവസ്ഥയിലേക്ക് പോയോ എന്നൊരു സംശയം.
അതെ അതെ അതെ.
ഈ കിഷൻഗഞ്ചിൻ്റെ ഏരിയയിലൂടെയൊക്കെ നമ്മൾ ആസാമിൻ്റെ സൈഡ് കൂടെ ആസാം കയറിയിട്ടാണ് പോയത്.
ആ, അതെ അതെ. ആസാമിലൂടെ പോയിട്ടുണ്ട്, വെസ്റ്റ് ബംഗാള്,
അതെ, വെസ്റ്റ് ബംഗാളിൽ കയറി. വെസ്റ്റ് ബംഗാളാണ് സിലിഗുരി.
സിലിഗുരി.
ഈ ആസാമിൻ്റെ ഏരിയയാണ് കൂടുതലും.
ഉം, ഉം, ഉം.
പിന്നെ അതിൽ നമ്മൾ കണ്ട ഒരു വ്യത്യസ്തമായൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോകുമ്പോൾ ആസാം ടീ എന്ന് നമ്മൾ നാട്ടിൽ കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് ശരിക്കും നമ്മൾ കണ്ട് ആസ്വദിച്ചിട്ടാണ് പോണത്.
അതെ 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 അതെ.
നമ്മളിവിടെയൊക്കെ മല കുന്നിൻ മുകളിൽ, വയനാടൻ കുന്നുകളിൽ അല്ലെങ്കിൽ ഊട്ടിയിലേക്ക് പോകുമ്പോൾ അവിടെയൊക്കെ നമ്മൾ തേയില കൃഷി കണ്ടിട്ടുള്ളത്. ഇത് റോഡ് സൈഡിൽ, അതായത് ഹൈവേയുടെ ഇരു സൈഡുകളിലും നമ്മുടെ വയലിൽ നെല്ല് വിതച്ചതുപോലെ വിശാലമായി കിടക്കുന്ന തേയിലത്തോട്ടങ്ങളെ നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അവിടെ ആസാം ടീ എന്ന് നമ്മൾ ഇവിടെ കേൾക്കുന്നുണ്ടെങ്കിലും അതതിൻ്റെ ഒരു ഭംഗി നമ്മൾ സത്യത്തിൽ അവിടെ കാണുന്നു. അവിടുത്തെ ജോലിക്കാർ, അതിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ജോലിക്കാർ, ഏക്കറയോളം പിന്നെ വിശാലമായി കിടക്കുന്ന ചായത്തോട്ടം. അത് പിന്നെ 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 അങ്ങോട്ട് എത്തി കൂടുതൽ ഒന്നുകൂടെ ദരിദ്ര രാജ്യമായ അല്ലെങ്കിൽ ദരിദ്ര സ്റ്റേറ്റായ വെസ്റ്റ് ബംഗാളിൻ്റെ ഒരു ചേരിയിലേക്ക് നമ്മൾ നേരിട്ട് കിടക്കുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 1 മണി 1:30 മണിയാകുമ്പോഴേക്ക് നമ്മൾ ഈ പറഞ്ഞ സിലിഗുരിയിലെത്തുന്നു.
സിലിഗുരി എത്തുന്നു.
സിലിഗുരിയിലെത്തിയപ്പോഴും നിങ്ങൾ നേരത്തെ പറഞ്ഞ അതേ സംഭവമാണ്. ഏജൻസികൾ ഇഷ്ടം പോലെ, ഈ യാത്രാ ഏജൻസികൾ
ആ, യാത്രാ ഏജൻസികൾ.
അവർ ഫുൾ ടാങ്ക് ലോഡ് വെള്ളം അടിച്ചിട്ടൊക്കെയാണ് ഓരോരുത്തർ വന്ന് നമ്മളെ വിളിക്കുന്നത്.
അതെ. ആ.
സലാം പറഞ്ഞൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ അല്ല ഒരു ആദരവോടുകൂടെ സലാം പറയുന്നു, കൈ പിടിക്കുന്നു, അങ്ങോട്ട് വലിക്കുന്നു, ഇങ്ങോട്ട് വലിക്കുന്നു.
ഉം. ഉം.
ആളുകൾ അവരുടെ ഏജൻസിയിലേക്ക് ആളെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രോക്കർമാരാണ് ഇവർ.
ബ്രോക്കർമാരാണ്.
അതല്ലാതെ ഇവനും ഏജൻസിയായിട്ട് ഒരു ബന്ധവുമല്ല, വേറൊരു ബന്ധവുമല്ല.
ഒരു ബന്ധമുണ്ടാവില്ല.
രണ്ടാളെ കിട്ടിയാൽ അവിടെ എത്തിച്ചു കൊടുത്താൽ അവൻ 50 രൂപ കിട്ടും. അതവൻ പോക്കലിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ അവരോട് സലാം പറഞ്ഞു പോന്നു. ഇതാണ് അവൻ്റെ. അപ്പോൾ പറഞ്ഞത് കേട്ടാലോ, നമ്മളെ സ്വന്തം വണ്ടി.
ആ, അതുമല്ല, ഞാൻ അന്തപ്പെട്ടു പോയി. കാരണം അങ്ങോട്ട് പോകാനുള്ള എല്ലാം റെഡിയാണ്, ഒരു പ്രശ്നവുമില്ല.
അതെ, ഇല്ല, എല്ലാം റെഡിയാക്കി തരാം, നിങ്ങൾ വന്നാൽ മതി, ആനയാണ് ചെയ്യണത്, സകല സംഭവം. അതായത് നമ്മളെ മാമാൻ്റെ മോനെ വിളിക്കണ രൂപത്തിൽ കൊണ്ടുപോയി അവിടെ പെടുത്തുകയാണ് നമ്മളെ. കൊണ്ടുപോയിട്ട് അവൻ 50 രൂപ, 50 രൂപ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ജോലിയെല്ലാം തീർന്ന് അവൻ പോവാണ്.
ശരിക്ക് ശരിക്ക് പെടുത്തിയതാണ്. ഉം.
പിന്നെ നമ്മൾ ഇവരുടെ മുമ്പിൽ നമ്മൾക്ക് സാമർഥ്യമില്ലെങ്കിൽ, നമ്മളവിടെ യാത്രക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം അവിടെ നമ്മൾ പറയേണ്ടതുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ സിക്കിം, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്ത് ഒരു ഭാഗം സിക്കിമാണ്, മറ്റൊരു ഭാഗം ഡാർജിലിംഗ് ആണ്.
ഉം.
ഡാർജിലിംഗ് ഒക്കെ പോകണമെങ്കിൽ ഇവിടെ സിലിഗുരി എത്തണം. സിലിഗുരി ഒന്നുകിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊക്കെ പോകുന്ന ആളുകൾക്ക് 2, 3 അതും നമുക്ക് കൂടുതൽ പറയാം. ഒന്നുകിൽ ട്രെയിനിൽ പോവാം. ട്രെയിനിൽ ഇവിടുന്ന് വിട്ടിട്ട് നേരെ സിലിഗുരിയിലേക്ക് എത്തുന്ന രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ അവിടെ NJP NJPയിലുണ്ട്. NJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ജയ്പാൽഗുരി.
ന്യൂ ജയ്പാൽഗുരി,
ന്യൂ ജയ്പാൽഗുരിയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. പാലക്കാട്ടിൽ നിന്നൊക്കെ വണ്ടിയുണ്ട്, ട്രെയിനുണ്ട്. 2-3 ദിവസം പിടിക്കും. കട്ടിഹാറിൽ പോയാലും നമുക്ക് കട്ടിഹാറിൽ നിന്ന് NJPയിലേക്ക് വണ്ടി കിട്ടും. ഇനി അതല്ല, നമ്മൾ പൂർണിയയിലേക്കാണ് എത്തുന്നത്. പൂർണിയയിൽ നിന്നും NJPയിലേക്ക് ബസ് കിട്ടും. അതുപോലെ തന്നെ ട്രെയിനുണ്ട്. ഇനി ഫ്ലൈറ്റ് മാർഗമാണ് ഇവിടുന്ന് നമ്മൾ പോകുന്നതെങ്കിൽ കാലിക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്നോ ചെന്നൈയിൽ നിന്നോ ഒക്കെ നമുക്ക് സിലിഗുരിയിലേക്ക് അഥവാ
ബാഗ്ദുഗ്ര,
ബാഗ്ദുഗ്ര എയർപോർട്ടാണ്. ബാഗ്ദുഗ്ര എയർപോർട്ടിലേക്ക് ടിക്കറ്റ് ഉണ്ട്, ഫ്ലൈറ്റ് ഉണ്ട്. അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒന്നുകിൽ ഷെയർ ടാക്സിയോ അതല്ല എങ്കിൽ ബസ്സോ നമുക്ക് സിലിഗുരിയിലേക്ക് ലഭിക്കും. അപ്പോൾ സിലിഗുരി വന്നാലേ ഈ ഡാർജിലിങ്ങിലേക്കും സിക്കിമിലേക്കും ഉള്ള വണ്ടികൾ കിട്ടുള്ളൂ.
സിക്കിമിലേക്കുള്ള വഴി.
അവിടെ എത്തിക്കഴിഞ്ഞാൽ രണ്ട് മാർഗമുണ്ട്. ഇപ്പോൾ നാലാൾ അഞ്ചാളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ടാക്സി വിളിക്കുകയാണ് ഒന്ന് നല്ലത്. ഒന്നുകിൽ ഡാർജിലിങ്ങിലേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ടാക്സി വിളിക്കാതിരിക്കലാണ് നല്ലത്. നമ്മൾ രാവിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ ഡാർജിലിങ്ങിൽ നിന്ന് എപ്പോഴാണ് പിന്നെ ഈ സിലിഗുരിയിൽ നിന്ന് ഡാർജിലിങ്ങിലേക്ക് എപ്പോഴാണ് ബസ് എന്നുള്ളത് കറക്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ആ ടൈമിനനുസരിച്ച് നമ്മൾ വെസ്റ്റ് ബംഗാളിൻ്റെ അവരുടെ ഗവൺമെൻറ് ബസ്സുകളുണ്ട്. ആ ബസ്സിൽ എന്ത് ചെയ്യാം, പിന്നെ ഡാർജിലിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ടൈം നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് 105 രൂപയാണ് തോന്നുന്നു. 105 രൂപ 110 രൂപയ്ക്ക് നമുക്ക് ഡാർജിലിങ്ങിലേക്ക് എത്താം. ടാക്സി എടുത്ത് പോവുകയാണെങ്കിൽ അത് നല്ല പൈസയാവും, 4000 4500 നമുക്ക് വരുന്നുണ്ട്. അപ്പം ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ടാക്സി എടുത്ത് പോകാം. നേരെ മറിച്ച് സിക്കിമിലേക്ക് അവിടുന്ന് വിടുകയാണെങ്കിൽ 2-3 രൂപത്തിൽ ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ ബസ്സുണ്ട്. ബസ് എവിടം വരെ ഉണ്ട്? ഗാങ്ടോക്ക് വരെ ഉണ്ട്.
ഗാംഗ്ടോക്ക് ഉണ്ട്
അതല്ലെങ്കിൽ പിന്നെ നമുക്ക് അതെപ്പോഴെങ്കിലുമൊക്കെ ബസ്സുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ടാക്സി, കാറ്, നാലാളോ അഞ്ചാളോ ഒക്കെ ആണെങ്കിൽ ഒരു കാറ് ഏർപ്പാടാക്കിയിട്ട് പോവാം. 4500 രൂപ മുതൽ 5000 6000 ഒക്കെ സീസൺ സമയങ്ങളിൽ ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്.
വരെ വാങ്ങുന്നുണ്ട്.
7000 വരെ ആവുന്ന സമയമൊക്കെ ഉണ്ട്. അതും അല്ലെങ്കിൽ അവിടുന്ന് ബൈക്ക് കിട്ടും, റെൻറ്റിൽ ബൈക്ക് കിട്ടും.
ആ, റെൻ്റ് ബൈക്കുണ്ട്,
റെൻറ്റിന് ഒരു ദിവസം 2500 രൂപ ഒക്കെയാണ് അവിടെ എന്ത് ചെയ്യണത്, റെൻറ്റിന് വരുന്നത്. അങ്ങനെ വണ്ടി വേണമെങ്കിൽ കിട്ടും. അപ്പം അതിലൊരു ക്രൈസിസ്, അതിലൊരു താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഇതിൽ മൂന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം സിക്കിമിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് കൂടുതൽ നല്ലത് ഒരു നാലാളോ ഒക്കെ ഉണ്ടെങ്കിൽ ടാക്സി, കാറെടുത്ത് പോകുന്നത്.
വിളിച്ച് പോവുകയാണല്ലേ.
നമ്മളങ്ങനെയാണ് ചെയ്തത്. ഏജൻസിൻ്റെ അടുക്കലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നന്നായി സംസാരിക്കാൻ കഴിയണം.
കഴിയണം, നല്ല ചാക്കിലാക്കും,
അവർ പറയുന്ന, അതെ, അവർ പറയുന്ന ഒരു കാര്യവും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല.
വിശ്വസിക്കരുത്.
അവർ അതെ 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 അതെ
ശരിക്കും നമ്മൾ പെട്ടു. പിന്നെ സ്വലാ ഇപ്പം അത്രയും സംസാരിക്കുന്നിടേറ്റ് പോയി എത്ര വിദഗ്ധമായിട്ട് പോലും പേടി നമ്മളെ.
പെടുത്തി അതെ. അവർ വണ്ടിയുടെ കാര്യം, വണ്ടി കയറുന്നത് വരെ അവർക്ക് നമ്മളായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളൂ. വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവർ എന്താണോ പറയണത് അതായിരിക്കും.
അതാ
നമ്മൾ കടലാസും പേപ്പറും കാര്യം ഹോട്ടലിലേക്കുള്ള സാധനമൊക്കെ ഇവിടുന്ന് നമുക്ക് ഏർപ്പാടാക്കി തരും, അവിടെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ നന്നായി നമ്മൾ യാത്രയുടെ ഇടയിലൊക്കെ പ്രയാസപ്പെടുന്ന പല സാഹചര്യങ്ങളുണ്ട്. നമ്മളന്ന് പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ സിക്കിമിലേക്ക് ഈ സിലിഗുരിയിൽ നിന്ന് പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൈം നോക്കി തന്നെ പോകണം. സ്വന്തം വണ്ടി കൊണ്ട് പോകാതിരിക്കായിരിക്കും നല്ലത് എന്നുള്ളതാണ് ഞാൻ പല ആളുടെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമ്മൾ സ്വന്തം വണ്ടി കൊണ്ട് കറങ്ങുന്ന ആളുകളുണ്ടല്ലോ, അപ്പം പറ്റുമെങ്കിൽ അത് സിലിഗുരിയിൽ വണ്ടി വെച്ചിട്ട് സിലിഗുരിയിൽ നിന്ന് വണ്ടിയെടുത്ത് പോകുമായിരിക്കും നല്ലത്. കാരണം സേഫ്റ്റി ഭയങ്കര പ്രശ്നമാണ്.
സേഫ്റ്റി കുറച്ചുകൂടി നല്ലതാ.
കാരണം അതിൻ്റെ റോഡുകൾ മലയോട് ചേർന്ന്
നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആവൂല.
അതെ, എപ്പോഴും മലയിടിച്ചിലുണ്ടാകുന്ന സ്ഥലങ്ങളാണ് സിലിഗുരി.
ഉണ്ടാവാം.
സിലിഗുരിയിൽ നിന്ന് ഗാംഗ്ടോക്കിലേക്കുള്ള വഴികൾ. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ പിന്നെ പ്രയാസമുള്ള റോഡുകളാണ്. കീഴ്ക്കാൻ തൂക്കായിട്ട് കിടക്കുന്ന റോഡുകളൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അതൊക്കെ ശരിക്കും ഒരു കൈവരി പോലും ഇല്ല. നമ്മൾ ഊട്ടിയിലേക്കോ അല്ലെങ്കിൽ മൈസൂരിലേക്കോ അല്ലെങ്കിൽ വയനാട്ടിലേക്കോ പോകുമ്പോൾ നമ്മൾ രണ്ട് സൈഡും കൈവരിയുണ്ട്, അതായത് തടവുണ്ട്. ഇത് തടവൊന്നുമില്ല, വിട്ട് കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോകുന്ന രൂപത്തിലുള്ള റോഡുകളാണ്. പിന്നെ കുത്തൊഴുക്കുള്ള നദി, ഒന്ന് രണ്ട് നദികളുണ്ട് നമ്മൾ പോകുമ്പോൾ.
അതെ അതെ അതെ.
അവിടെ നദിയുടെ പേര് ഓർമ്മ വരുന്നില്ല, എന്തായാലും നമ്മൾ പോണ സമയത്ത് കാണുന്നുണ്ട്. അതിനേക്കാൾ അപകടം ഉയർന്നു നിൽക്കുന്ന കുന്നുകൾ തന്നെയാണ്. എപ്പോഴും പൊട്ടി വീഴാവുന്ന രൂപത്തിൽ നമ്മൾ പോണ സമയത്ത് തന്നെ ഒന്ന് രണ്ട് റോഡ് എന്ത് ചെയ്തിട്ടുണ്ട്, ബ്ലോക്കായിട്ടുണ്ട്.
അതെ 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 അതെ. ബ്ലോക്കായി കിടക്കുന്നു,
എന്നിട്ട് പിന്നെ ആ ബ്ലോക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടാണ് പോക്ക് ചിലപ്പോൾ നടന്നോളണം എന്നില്ല. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലത് ഇവിടുന്ന് ടാക്സി എടുത്തിട്ട് പോകുമായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ നമുക്ക് അവരെന്ത് ചെയ്യും, ടാക്സിക്കാരെന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങോട്ട് എത്തിക്കും നമ്മളെ.
അതെ. നമ്മൾ പോകുമ്പോഴേ നമുക്കിതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞെല്ലാം സെറ്റാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു ഡ്രൈവർ നമുക്ക് കിട്ടി, വണ്ടി ഏൽപ്പിച്ചു.
ആ ഡ്രൈവറെ വണ്ടി ഏൽപ്പിച്ചു. വണ്ടി ഏൽപ്പിച്ചിട്ട് രസം കണ്ടോ നിങ്ങൾ, ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്.
ആ ആ ആ
പറഞ്ഞുറപ്പിച്ച ടാക്സി, പറഞ്ഞുറപ്പിച്ച പിന്നെ പൈസയൊക്കെ നമ്മളവിടെ ഏൽപ്പിച്ച് അവൻ്റെ കൈ കൊടുക്കുന്നു. പിന്നെ വണ്ടിയിൽ കയറിയ ഉടനെ ഇവൻ്റെ സ്വഭാവം മാറുകയാണ്. ഒന്ന് AC ഇടണോ?
വണ്ടി കയറണോ ചോദിക്കണേ, AC ഇടണോ? അതെന്ത് വർത്താനാണ്?
അത് AC ഇടണോ ചോദിക്കല്ല, മുമ്പിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ,
നമുക്ക് യാത്രക്കാരൻ്റെ മുൻസീറ്റിലിരിക്കുന്ന യാത്രക്കാരന് കാണാവുന്ന രൂപത്തിൽ ഒരു ബോർഡുണ്ട്.
ഒരു ബോർഡ്.
ബാർഗേജിങ് ചെയ്യുക എന്നത് എന്താണ്, മാന്യതയ്ക്ക് യോജിച്ചതല്ല.
ആ, യോജിച്ചതല്ല എന്നുള്ള രൂപത്തിൽ. ആ ആ
നിങ്ങൾക്ക് AC വേണമെങ്കിൽ 500 രൂപ
സ്പെഷ്യൽ അടക്ക.
സ്പെഷ്യൽ തരണം. അപ്പോൾ അത് വായിക്കുന്ന ആളിന് എന്തായാലും മനസ്സിലാവും ഞാനത് ബാർഗെയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അവിടെ എഴുതിച്ചിട്ടുള്ളത്. അപ്പം AC വേണമെങ്കിൽ 500 രൂപ കൂടുതൽ കൊടുക്കണം, അത് അവനാണ് കൊടുക്കേണ്ടത്, അത് ഇതിലൊന്നും പെടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ശ്രദ്ധിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ നേരെ പോകുന്നു. പോകുന്ന വഴിക്ക് ഡ്രൈവറായിട്ട് നമുക്ക് കമ്പനിയാകാൻ പറ്റുകയാണെങ്കിൽ എത്രയും നല്ലത്. പക്ഷേ നമ്മളെ കേരളക്കാർക്ക് പ്രത്യേകിച്ച് ഉള്ളൊരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ വായിൽ മറ്റേ
തമ്പാക്ക്,
അവരുടെ പാനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ ധാരാളം ഉപയോഗിക്കുന്നവരായിരിക്കും.
പാന്.
അതിൻ്റെ ഒരു പ്രയാസം നമുക്ക് പറയുമ്പോൾ പറയാം, അതിൻ്റെ ഒരു പ്രയാസം എന്തായാലും നമുക്ക് സഹിച്ചേ പറ്റൂ.
അതെ.
കാരണം അതവർ ശീലാക്കിയതാണ്. അവരുടെ ഡ്രൈവിങ്ങിൽ അവർക്ക് ഇതുണ്ട്, ഇല്ലെങ്കിൽ പറ്റൂല എന്ന രൂപത്തിലൊക്കെയാണ് അവരുടെ. അത് നന്നായി നമ്മൾ സഹിക്കേണ്ടി വരും.
അതൊരു കൾച്ചറിൻ്റെ ഭാഗമാണ്.
പിന്നെ പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ സിലിഗുരിയിൽ നിന്ന് പോകുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ സിലിഗുരിയിൽ നിന്ന് തന്നെ കഴിക്കണം. കാരണം അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പോർക്ക് കിട്ടുന്നതിൽ തന്നെ പന്നിയിറച്ചി ധാരാളം കയറി വരാവുന്ന സാധ്യതയുള്ള ഹോട്ടലുകളേ ഉള്ളൂ.
പിന്നെ ഭക്ഷണം അത്ര കിട്ടൂല. നല്ല ഭക്ഷണമില്ല. പന്നിയിറച്ചി ധാരാളം
അപ്പം ഒന്നുകിൽ നമ്മൾ ആ രൂപത്തിലുള്ള ഭക്ഷണം ഒഴിവാക്കിയിട്ട് വല്ല ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കേണ്ടി വരും. കാരണം ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കിട്ടും. മുന്തിരി ആവട്ടെ, ആപ്പിളാവട്ടെ, അതുപോലെ തന്നെ ബനാന, ഈ മോറിസ് പഴം അതാവട്ടെ, അങ്ങനത്തെ കുറേ പഴങ്ങൾ നമുക്കവിടെ കാണുന്നുണ്ടല്ലോ. വഴിയിൽ 25 രൂപയ്ക്കൊക്കെ ചെറിയ കിസിൽ, പിന്നെ ചെറിയ കീസിലാക്കിയിട്ട് കൊടുക്കണേ.
കിട്ടുന്നുണ്ട്.
അത് എത്തുമ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്.
നമ്മളവിടെ പിന്നെ എത്തുമ്പോൾ വൈകുന്നേരം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാൻ ചെറിയൊരു സ്ഥലത്ത് കയറി അത്യാവശ്യം മോമോസ് കഴിച്ചു അല്ലേ?
കാരണം നമ്മൾ പോകുന്ന മോമോസ് നല്ല നല്ല ഫുഡാണ്.
കുഴപ്പമില്ല, നല്ല കുറഞ്ഞ പ്രൈസിനായിരുന്നു അല്ലേ?
കുറഞ്ഞ റേറ്റേ ഉള്ളൂ, കുറഞ്ഞ റേറ്റേ ഉള്ളൂ. റേറ്റ് കുറവാണ് മൊത്തത്തിൽ. അത്യാവശ്യം കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് താനും.
അതും കഴിഞ്ഞ് നമ്മൾ ഗാങ്ടോക്കിലെത്തുമ്പോൾ
ഗാംഗ്ടോക്കിൽ നിന്ന് എത്തും മുമ്പേ നമുക്ക് ഫ്രൂട്ട്സുകൾ ധാരാളം കിട്ടിയിട്ടുണ്ട്.
ആ കുറച്ചായിട്ടുള്ളൂ, നല്ല ബ്ലോക്ക് വന്നു, നല്ല ബ്ലോക്ക് വന്നു.
പക്ഷെ നമ്മൾ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, നമുക്ക് ആവശ്യം വന്നിട്ടില്ല. നല്ല ബ്ലോക്ക് വന്നു. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്, എപ്പോഴാണ് മല ഇടിഞ്ഞ് വീഴുക എന്ന് പറയാൻ പറ്റില്ല. അതിവിടെ പോകുമ്പോൾ തന്നെ അവർ പറയും. അതിന് മുമ്പേ നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യണം, കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. ഏത് സിക്കിമിലേക്ക് പോകുമ്പോൾ നാഥുലാ പാസിലേക്ക് കയറാനുള്ള ടിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ രജിസ്റ്റർ ചെയ്ത് വെക്കണം.
രജിസ്റ്റർ ചെയ്ത് വെക്കണം.
ഒന്നുകിൽ ഓൺലൈൻ വഴി, അതല്ല എങ്കിൽ നമ്മുടെ ഏജൻസി വഴി. ഇപ്പോൾ ഏജൻസിയെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ മെച്ചം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ഏത് ആ പാസിനെ കുറിച്ച് നമ്മൾ വേറൊന്നും ആലോചിക്കണ്ട.
പാസ് ഒന്നും വറീഡാവണ്ട.
മറ്റേത് നമ്മൾ അവിടെ ചെന്നതിന് ശേഷം പാസ് കിട്ടുമോ കിട്ടൂലേ, നമ്മളെ കാര്യങ്ങളൊക്കെ അവിടെ സമർപ്പിച്ചതിന് ശേഷം നമ്മളെ ആധാറും കാര്യങ്ങളൊക്കെ അവിടെ വെക്കണം.
ഈ നാഥുല പാസ് എന്ന് പറയുമ്പോൾ ശ്രോതാക്കൾ ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ നാഥുല പാസ് ചൈന ബോർഡറാണ്.
അതെ അതെ, ശരി, ബോർഡർ.
സിക്കിമിൽ ചെന്നിട്ട് ഗാങ്ടോക്കിൽ ചെന്നതിന് ശേഷമാണ് സിക്കിമിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഗാങ്ടോക്ക്.
നാഥുല, യെസ്.
ഗാങ്ടോക്കിൽ നിന്ന് നാഥുല പാസിലേക്ക് പിന്നീട് എത്ര സമയം ഏകദേശം യാത്ര ഉണ്ട്.
ഉണ്ട് ഉണ്ട്, 2-2.5 മണിക്കൂർ യാത്ര ഉണ്ട്.
അത് അവിടെ മഞ്ഞുറഞ്ഞ് നിൽക്കുന്ന ആ പ്രദേശത്ത്, അതാണ് നമ്മുടെ എയിം, നമ്മുടെ ലക്ഷ്യം അതായിരുന്നു ഡെസ്റ്റിനേഷൻ.
യെസ്, അതെ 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 അതെ. ഈ സിക്കിമിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ തന്നെ സിക്കിമിലേക്കുള്ള യാത്രക്കാർക്ക് കൂടുതലും അവർ നാഥുല പാസ്സാണ്. നാഥുല പാസ് കിട്ടിയില്ലേ എന്നാ ചോദിക്കന്നെ. നാഥുല പാസ് നിങ്ങൾക്ക് പിന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ലേ എന്നാ ചോദിക്കുക.
പറ്റിയില്ലെന്ന് വെച്ചിട്ട്
അപ്പോൾ അത് ഒരു മെയിൻ ഘടകമാണ്. ബാക്കിയുള്ള ഗാങ്ടോക്ക് ആവട്ടെ, അതിൻ്റെ താഴെയുള്ള കുറേ 3-4 സ്പോട്ടുകളുണ്ട്, കാണേണ്ടതായിട്ടുള്ള കുറേ സ്പോട്ടുകളുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ നാഥുല പാസ് കിട്ടിയില്ലെന്ന് വെച്ചാൽ അത് വലിയ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, പോകേണ്ടത്. അപ്പോൾ അത് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകേണ്ടതും. നമ്മൾ രാത്രി അതെ
നമ്മളവിടെ രാത്രിയാണ് അവിടെ എത്തുന്നത്. ചൂടും പൊടിയും നിറഞ്ഞ കഴിഞ്ഞ ആ അനുഭവങ്ങളെല്ലാം മാറി സിക്കിമിലെ ആ തണുത്തുറഞ്ഞ മലനിരകളിലൂടെ കടന്ന് അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം അത്യാവശ്യം നല്ല തണുപ്പ് അല്ലേ?
ആയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തുന്നത്.
വലിയ
അതിന് മുമ്പേ എന്നെ നമുക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് അതോടെ തന്നെ അത്ഭുതമായിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വലിയ നദിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വീടുകൾ.
ഉം.
നദിയിൽ നിന്ന് പില്ലർ പൊക്കിയിട്ട് അതിൻ്റെ മുകളിൽ കെട്ടിയ വീടുകളൊക്കെ ഭയങ്കര കാഴ്ചയാണ്.
ഉം. അതെ അതെ അതെ.
ഇരു ഭാഗത്തുള്ള ആ പുഴയുടെ ഭാഗത്തൊക്കെ ഉള്ള അവിടെ കയാക്കിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അവിടെ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുള്ളത് ഡേഞ്ചറസ് ആണ്, ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ്, ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന സ്ഥലമാണ്.
ഉം, ഉം,
അപ്പം ഒരു സാഹസിക കയാക്കിങ് ഉദ്ദേശിക്കുന്നവരെ എന്ത് ചെയ്യുള്ളൂ, അവിടെ ആസ്വദിക്കേണ്ടതുള്ളൂ, അവിടെ ഇറങ്ങേണ്ടതുള്ളൂ.
ഉം. അത് അത് പോകാൻ പറ്റും.
ഇതൊന്നും നമ്മളെന്ത് ചെയ്യേണ്ട, പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ല. പ്രത്യേകിച്ച് കേരളക്കാരായിട്ടുള്ള ആൾ ഇവിടെ നിന്നൊക്കെ പോയിട്ട് അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ടുള്ള വരവും കാര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ അത്തരം സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ സാഹസികത കാണിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് വെള്ളത്തിലൊക്കെ.
നല്ലത്. പിന്നെ ഗ്യാങ് ടോക്കിനെ കുറിച്ച് പറയുമ്പോഴേ ശരിക്കും നമുക്ക് ഇവിടെ കൂടുതൽ പറഞ്ഞ് സമയം പിന്നെ ഇതാക്കണ്ട.
അതെ
പക്ഷെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന നല്ലതായിരുന്നു.
അതെ, യെസ്,
അവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണ് നമുക്ക് പറഞ്ഞ് അത് വ്യക്തമാക്കി കൊടുക്കാൻ കഴിയില്ല. അത്രയും ചെങ്കുത്തായ ഒരു ഇടങ്ങളിൽ വലിയൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കിയെടുത്തത് അത് അത്ഭുതകരമായിട്ടുള്ള അതിശാന്തമായ പൂർണ്ണ ബഹളമയമായ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ മാറി ഫുൾ കാം ആൻഡ് ക്വയറ്റിലേക്ക് നമ്മൾ എത്തുകയാണ്.
ഷിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതും ശാന്തമായ, വണ്ടികൾ പോകാത്ത, അതെ, ഒറ്റ വണ്ടിയും പോകുന്നില്ല ആ റോട്ടിലൂടെ, ഒരു വണ്ടി പോകുന്നില്ല.
ആ ആ അത് പിന്നെ ഗാങ്ടോക്കിൽ പിന്നെ നമ്മൾ അല്ല MG Marg, ഗാങ്ടോക്കിലെ MG മാർഗിലേക്ക് നമ്മൾ കയറുമ്പോൾ അവിടെ അതൊരു തൊട്ട് താഴെ വണ്ടികൾ പോകുന്നു.
യെസ്, MG Marg, അതെ, പോകുന്നുണ്ട്.
പക്ഷെ ഒരു സ്റ്റെപ്പ് നമ്മൾ അല്ല കുറച്ചാണ് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഏരിയയാണ്.
അതെ അതെ അതെ, ശാന്തം.
ആ MG മാർഗിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടല്ലേ, ഒരു വേറെ ആ
അതെ അതെ അതെ, നല്ലൊരു പിന്നെ ശാന്തമായ, ഇപ്പം ഒരു വിദേശ രാഷ്ട്രങ്ങളിലേക്കൊക്കെ പോയ ഒരു ലുക്ക് ശരിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് തോന്നുന്നു പറയാറുള്ളത്.
അതെ ആ ആ
ഗാംഗ്ടോക്കിനെ കുറിച്ച് MGനെ കുറിച്ചൊക്കെ പറയാറുള്ളതും ഏകദേശം ഒരു സ്വിറ്റ്സർലൻഡോ അങ്ങനെ ആ രൂപത്തിലൊക്കെയാണ് പറയാറുള്ളത്. അത്രയും കാഴ്ചയിൽ അതിപുരാതനമായിരിക്കുന്ന കെട്ടിടങ്ങളും അതുപോലെ തന്നെ ഒരു ചൈനീസ് മാതൃകയിലുള്ള നിർമ്മിതികളും അതിനോടൊപ്പം വളരെ ശാന്തമായ എന്ന ഒരു കൂക്കി വിളിയോ ഒച്ചബഹളോ കാര്യങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല,
ഒന്നുമില്ല, അത്രയും ബഹളം. അവിടെ വാഹനം ആ MG മാർഗിൽ വാഹനം ഓടൂല.
ഇല്ല ഇല്ല വാഹനം ഓടില്ല, ആ റോഡിലൂടെ വാഹനം കയറില്ല. മാത്രമല്ല രണ്ട് സൈഡിലും ഇരിക്കാനും അതുപോലെ തന്നെ അവിടുന്ന് ഇരുന്ന് ആസ്വദിച്ച് കുഴിക്കാനും കഴിക്കാനൊക്കെ പറ്റിയ രൂപത്തിലുള്ള ബെഞ്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി അത് ഒരു ടൗൺഷിപ്പ് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രയും മനോഹരമാക്കിയ രീതിയിൽ.
എല്ലാം മനോഹരമായി. അപ്പോൾ കാണേണ്ട ഒരു നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സംഗതി.
അതെ അതെ,
അത് കഴിഞ്ഞതിന് ശേഷം രാത്രി നമ്മൾ റൂമിലേക്ക് തിരിച്ചെത്തുമ്പോൾ റൂം കണ്ടെത്താൻ കുറച്ചൊരു അല്ലേ, ആ ഒരു സ്ഥലത്ത് തിരിച്ചു വരുമ്പോൾ അവസാനം നമ്മൾ റൂമിലെത്തിയിട്ട് ആ രാത്രി തണുത്തുറഞ്ഞ ആ രാത്രിക്ക് ശേഷം പിറ്റേന്ന് നമുക്ക് പ്രതീക്ഷയാണ് നാഥുല പാസിലേക്ക് നമുക്ക് പോകണം.
ആ കുറച്ചൊരു, അതെ അതെ അതെ, കുറച്ച്. ഇനി റൂം ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു മിനിറ്റിന് പറയാം. ഇവിടുന്ന് ബുക്ക് ചെയ്ത് പോകുമ്പോൾ മിക്കവാറൊക്കെ എന്ത് ചെയ്യും, ഹൈ റേറ്റിലായിരിക്കും റൂമിന് വില ഉണ്ടാവുക.
ഉം, ഉം,
താഴേന്ന് ഏജൻസികളായിട്ട് ബുക്ക് ചെയ്താലും ഹൈ റേറ്റ് ആയിരിക്കും.
ഉം,
അതി സീസൺ അല്ലാത്ത സമയങ്ങളിൽ പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് ഗാംഗ്ടോക്കിലേക്ക് പോകാം.
ഉം.
കുറച്ച് ഈ MG എന്നൊക്കെ താഴെ കുറച്ച് ഭാഗത്തേക്ക് മാറിയിട്ടുള്ള റൂമുകൾക്കൊക്കെ നാലാൾക്ക് താമസിക്കാൻ 1000 രൂപ മതി, വളരെ കുറഞ്ഞ റേറ്റ്.
1000 രൂപയുള്ളൂ, കുറഞ്ഞ റേറ്റുള്ളൂ. പക്ഷെ ഇത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഉണ്ട് എന്നുള്ളത്.
അതെ അതെ, കാരണം അത്രയും പിന്നെ അതിസുപ്രധാനമായൊരു ടൂറിസ്റ്റ് ഏരിയയിൽ എന്തായാലും 4000 5000 നമ്മൾ ഊട്ടി ആവട്ടെ അങ്ങനെയുള്ള സ്ഥലമൊക്കെ അതിനേക്കാൾ വലിയ പൈസയാവും.
അതെ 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 അതെ.
പക്ഷേ 1000 രൂപ എന്ന് പറഞ്ഞാൽ തന്നെ അതിലും കുറഞ്ഞ സമയം ഉണ്ടാവാറുണ്ട് എന്ന് അവർ പറഞ്ഞു. നമ്മൾ പോയത് കുറച്ചൊരു സീസൺ തന്നെയാണ്. അപ്പോൾ 1000 രൂപക്ക് നാലാൾക്ക് താമസിക്കാൻ പറ്റിയ റൂം, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള റൂമുകൾ. അപ്പം അതിന് കുറച്ചൊരു എക്സിക്യൂട്ടീവ് റൂമാണെങ്കിൽ 1500 2000-നൊക്കെ അവിടെ കിട്ടും. അതൊരു കാര്യത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ പോണവർക്ക്.
അതെ.
പിന്നെ ചെയ്യാനുള്ളത് നാഥുലേക്കുള്ള പോക്കാണ്. നാഥുല പാസ് നമ്മൾക്ക്
നാഥുല പാസിലേക്ക് നമ്മൾ പിറ്റേന്ന് രാവിലെ അല്ലേ?
രാവിലെ പോകണം.
അപ്പോൾ നമുക്ക് വണ്ടി ഏകദേശം റെഡി ആയിട്ടുണ്ടാവും.
അതെ, വണ്ടി അവിടുത്തെ വണ്ടി അവിടേക്ക് പാസ്സുള്ളൂ, നമ്മൾ സ്വന്തം വണ്ടിക്ക് പറ്റില്ല.
ഉം. ആ, അതെ അതെ അതെ. ഉം.
പിന്നുള്ളത് ഈ പറഞ്ഞ പോലെ സോളോ യാത്രക്കാർക്കൊക്കെ പ്രത്യേക പെർമിഷനും കാര്യമൊക്കെ എടുത്ത ബൈക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടത്തേക്ക് വിടുന്നുണ്ട്.
ഉം. അതുണ്ട്.
അതിനപ്പുറം ടാക്സികളൊന്നും അവിടത്തേക്ക് വിടുന്നില്ല. അവിടെ നിന്നുള്ള ടാക്സി സെറ്റാക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ഓരോ ഹോട്ടലിൻ്റെയും കീഴിൽ അവർ സെറ്റാക്കുക. അല്ലെങ്കിൽ പ്രൈവറ്റ് ചെയ്തവർക്ക് അവിടെ നിന്ന് പ്രൈവറ്റ് പോകാനുള്ള പെർമിഷനും കാര്യങ്ങളും കൊടുക്കുന്ന വണ്ടികൾ തന്നെ പോവുക. ഈ രൂപത്തിലാണ്. അതിന് ഏകദേശം
ഗാങ്ടോക്കിന്ന് എത്ര സമയം എടുക്കും? ഏകദേശം 2.5 മണിക്കൂർ എടുക്കും.
2.5 മണിക്കൂർ ചെങ്കുത്തായ കയറ്റാണ്.
അതെ, നമ്മളെ വണ്ടി ഏതാന്ന് നോക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം നിന്നിരുന്നു.
അതെ അതെ, ആ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് തരും. അവൻ്റെ ഫോൺ നമ്പറൊക്കെ നമുക്ക് തരും. അവിടെ നമ്മൾ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ടൊരു പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. ആ യാത്ര നമുക്ക് വേറെ തന്നെ പറയേണ്ടി വരും തോന്നുന്നു.
അതെ അതെ.
അതായത് നാഥുല പാസിലേക്കുള്ള പ്രവേശനവും നാഥുലയിൽ നിന്ന് തിരിച്ചുള്ള വരവും അവിടുത്തെ ഭക്ഷണവും അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാമെന്നാണ് തോന്നുന്നത്.
വരവും. അടുത്ത എപ്പിസോഡിൽ പറയാൻ തോന്നുന്നു.
എന്തായാലും പോകുന്നവർക്ക് അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ഇടമാണ് സിക്കിമിലെ ഗാങ്ടോക്ക് തന്നെ. ഇനി നാഥുല കിട്ടിയിട്ടില്ലെങ്കിലും ഗാങ്ടോക്ക് നന്നായി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഗാങ്ടോക്ക് അവിടെ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യണം, നമുക്കൊന്ന് കാണാൻ ശാന്തമായിട്ട്.
അതെ അതെ
ഒന്ന് അതിൻ്റെ ഒരു ഒരു ജിയോളജിക്കലായിട്ടുള്ള കുറച്ച് സംഗതികളുണ്ടാവല്ലോ അവിടുത്തെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഭൂപ്രകൃതി, അതിൻ്റെ നിർമ്മാണം, അതൊക്കെ ഒന്ന് പഠിക്കാനും മനസ്സിലാക്കാനുള്ള സ്വഭാവം വളരെ ശാന്തമായ.
അതെ അതെ അതെ. അവിടുത്തെ മനുഷ്യന്മാരുടെ സ്വഭാവം, അവരുടെ ജോലിയുടെ രീതികൾ, ഈ ചെങ്കുത്തായ കയറ്റത്തിലൂടെ പുറത്ത് മറ്റേ ഭാരം വഹിച്ചിട്ട് ആ കയറ്റം കയറി നടന്നു വരുന്ന മനുഷ്യന്മാർ, അത് വല്ലാത്തൊരു കാഴ്ചയാണ്.
ആ പുറത്ത് വെച്ചിട്ട് കേരളം
അത് ഡാർജിലിങ്ങിലും ഒക്കെ അങ്ങനെ തന്നെ നമ്മൾ കാണാൻ പറ്റും.
അങ്ങനെ തന്നെയാണ്.
വലിയ ടിന്നുകളിൽ വെള്ളം നിറച്ച് അവർ കൊണ്ടുവരുന്നതൊക്കെ അങ്ങനെ കാണണമെങ്കിൽ അത് വലിയൊരു കാഴ്ച തന്നെയാണ്. എന്തായാലും അതൊരു പിന്നെ കാഴ്ചയും അതോടൊപ്പം തന്നെ അറിവും ഉദ്ദേശിക്കുന്നവർക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് സിക്കിമിലെ ഗാങ്ടോക്ക്. ഇൻഷാല്ലാ അടുത്ത എപ്പിസോഡിൽ നമുക്ക് നാഥുല പാസ് എങ്ങനെ എന്ത് എന്ന് നമുക്ക് പറയാം.
നാഥുല പാസ്.
ഇപ്പോൾ ഇത് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.